ഹലോ, ഞാൻ മേഴ്സി, എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കണ്ടില്ലേ, നെത്തോലി കറി വയ്ക്കുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ടേസ്റ്റായിരിക്കും. ഞാനിത് ചെയ്യുന്നതാണ്, അപ്പോൾ നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടത് ഞാൻ കുറച്ച് തേങ്ങ, ഒരു രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണാണ് മുളക് പൊടി എടുത്തത്. പിന്നെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണോ കുറേ, ഇത് എരിവുള്ള മുടി മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒരു ടീസ്പൂൺ എടുത്ത് അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ കഷ്ണം, ഒരു കൊച്ചു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം വെളുത്തുള്ളി. വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഒരുപാട് എടുക്കരുത് മീൻ കറിക്ക്, അതിൻ്റെ ടെക്സ്ചർ അങ്ങ് മാറിപ്പോകും. പിന്നെ അതുപോലെ ചുമന്നുള്ളി, ഇത് ചെറിയൊരു പുളിയാണ്, അരയ്ക്കാൻ വേണ്ടി എടുത്തതാണ്. മാങ്ങയൊക്കെ ഇടുന്നുണ്ട്, അത്രയും പുളിയുടെ ആവശ്യമുള്ളൂ. പിന്നെ ഇതിനകത്ത് എടുത്തിട്ടുണ്ട് പച്ചമുളക് മൂന്നെണ്ണം, പച്ചമാങ്ങ, തക്കാളി, ഇത് കുക്കുമ്പറാണ്, നമ്മൾ സാമ്പാറൊക്കെ വയ്ക്കുന്ന കുക്കുമ്പർ, പിന്നെ കുറച്ച് ക്യാരറ്റ്. ഇതെല്ലാം ആണ് നമുക്ക് ഈ കറിക്കകത്ത് ആവശ്യമാണ്. അപ്പോൾ അറിയാമല്ലോ, കറി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ അരച്ചിട്ട് കാണിക്കാമേ. അപ്പോൾ ഞാനിത് അരച്ച് വന്നിട്ടുണ്ട് കറി. ഈ അരപ്പ് നമുക്ക് ചട്ടിയിൽ വയ്ക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഗ്യാസ് ഓൺ ചെയ്തില്ല, അല്ലാതെ ഇട്ടതാണ്. ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വരണം. ഈ അരപ്പ് തിളച്ച് വന്നതിന് ശേഷമാണ് മീനിടേണ്ടത്. അപ്പോൾ ആ അള അരപ്പിൻ്റെ കൂടെ ഒപ്പം തന്നെ നമുക്ക് ഈ വെജിറ്റബിൾസും കൂടെ ഇടാവുന്നതാണ്. കാരണം ചില അതും കൂടെ കിടന്ന് വേവണം, പച്ചമാങ്ങയൊക്കെ ഉള്ളതല്ലേ. അപ്പം അതിന് പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉപ്പ്, ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പാണ്. പിന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടെ ഒന്ന് നല്ല വൃത്തിയായിട്ട്, സോറി തൊണ്ട അടഞ്ഞിരിക്കുന്നുണ്ട്, ഇത് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ തിളച്ച് മറിയണം, എങ്കിലേ നമുക്ക് മീൻ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്ന് തിളച്ചരട്ടെ. കറി നല്ല തിളയ്ക്കുന്നുണ്ട്, നല്ല വൃത്തിയായിട്ട് വെട്ടി തിളയ്ക്കുന്നു. അപ്പോൾ നമുക്ക് മീനിടാവേ. ഉപ്പ് ഇച്ചിട്ട് കൊടുക്കണം. നേരത്തെ ഉപ്പിട്ട് കൊടുത്തപ്പോൾ ഞങ്ങൾ വെജിറ്റബിളും മീനും എല്ലാം കൂടെ എന്നുണ്ട് ഉപ്പ് കുറവാണ്. അപ്പോൾ ഈ കളറ് നിങ്ങൾക്ക് കുറച്ചും കൂടെ കളർഫുള്ളാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടി ഇടുക. അപ്പോൾ ഇത് കറക്റ്റാണ്. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം.
ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കണം. കാര്യം ഇങ്ങനെ നമ്മൾ അടച്ച് വയ്ക്കുമ്പോൾ ചിലപ്പോൾ തൂകിപ്പോവും. അതുകൊണ്ട് ഒന്നുകിൽ കുറച്ച് ലേശം സ്പേസിങ് ഇട്ടിട്ട് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിച്ചിട്ട് അടച്ച് വയ്ക്കാം, ഫുള്ളായിട്ട് അടച്ച് വയ്ക്കുക. അപ്പം തൂകത്തില്ല. ഞാനിപ്പോൾ കടുക് വറുക്കുന്നുണ്ട്, ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. നമുക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്, നല്ലപോലെ പറ്റി വന്നിട്ടുണ്ട്. നമുക്ക് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ചട്ടിയിലിരുന്ന് കുറച്ചും കൂടെ കുറുകാനുണ്ട്. ഞാൻ കടുക് വറുത്തിട്ട് കാണിക്കാമേ. സെർവിങ് ഡിഷിലേക്ക് ഞാൻ മാറ്റാൻ പോവാണ്. നമ്മുടെ നെത്തോലി കറി റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ഫോളോ ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.